പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് ദിവസത്തെ ഓണം വിപണനമേളയ്ക്ക് ചെറുകോട് അങ്ങാടിയിൽ തുടക്കമായി. പൊതുവിപണിയെ അപേക്ഷിച്ച് വിലക്കുറവ് പ്രകടമാണ്. മേള ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ജന ജനങ്ങൾക്ക് വിലക്കുറവിലൊക്കെ വളരെ നല്ല രീതിയിൽ സാധനങ്ങൾ കിട്ടാൻ കുടുംബശ്രീ ഓണച്ചന്തകൾ വളരെ ഉപകാരപ്രദമാണ്. ഇത്തവണയും പോരൂർ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഈ ഓണച്ചന്ത വളരെ നല്ല രീതിയിൽ ഇതിന്റെ ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി ആയാലും അതുപോലെ മറ്റ് ഉൽപ്പന്നങ്ങളായാലും ഉണ്ടാക്കുന്ന ആളുകൾക്കും അതിന്റെ സാമ്പത്തിക ലാഭം ഉൾപ്പെടെ കിട്ടുന്ന രീതിയിൽ ഈ ചന്ത നല്ല രീതിയിൽ പര്യവസാനിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പൂക്കളടക്കം മുപ്പതോളം ഇനങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. സമാന രീതിയിൽ താളിയംകുണ്ടിലും മൂന്ന് ദിവസങ്ങളിലായി ചന്ത നടക്കും. രണ്ടു ചന്തകളിലുമായി നാനൂറോളം അയൽക്കൂട്ട ഉൽപ്പന്നങ്ങളാണ് വിൽപ്പന നടത്തുക. പോരൂർ ബി ആർ സിയിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെയും അമ്മമാരുടെയും ഉൽപ്പന്നങ്ങളും ചന്തയിലുണ്ട്.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ തരംഗ സ്പെഷ്യൽ അയൽക്കൂട്ടം ഉണ്ടാക്കിയ വിവിധ സാധനങ്ങളിൽ ഏതാനും കുറച്ച് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഈ മാർക്കറ്റിലേക്ക് കൊടുന്ന് ഇതിലെ വരുമാനത്തിൽ നിന്നും അവരുടെ ഉന്നമനത്തിന് അല്ലെങ്കിൽ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു സംരംഭം അവിടുത്തെ രക്ഷിതാക്കളുടെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇതുമായി സഹകരിച്ച് അവരുടെ ഉന്നമനത്തിനും അവരുടെ സ്വയം പിന്നെ തൊഴിൽ സംരംഭമായി പിന്നെ മു- പോകുന്നതിനോട് അവർ സഹായിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശം. അതോടൊപ്പം തന്നെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ രക്ഷിതാക്കളടങ്ങിയ ഒരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റും ബി ആർ സി തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടുമായി നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ഈ സാധനങ്ങളെല്ലാം ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് ഇവിടെ ഇന്ന് ഈ ചന്തയിൽ വെച്ച് വിതരണം ചെയ്യുന്നത്. തുടർന്ന് പഞ്ചായത്തിന്റെ പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറിൽ വെച്ച് ഇവരുണ്ടാക്കുന്ന മറ്റ് പിന്നെ സാധനങ്ങളും വിൽപ്പന നടത്തുന്ന എല്ലാ ആളുകളും സഹകരിച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരും സഹകരണം വേണമെന്ന് ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിന് C D S president P Krishnajyothi അധ്യക്ഷത വഹിച്ചു. C D S vice president V Pavithra, P Sajida, M P Kalyani, C D S മെമ്പർമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷൌക്കത്തലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.